മഞ്ഞളാൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു തറ കാണാൻ സാധിക്കും അതുവരെ മാത്രമേ അവർക്ക് വരാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അപ്പോൾ ഒരു വർഷം മുഴുവൻ ഈ ദിവസത്തിന് വേണ്ടി അവരെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് മഹാരാജാവിന് സംശയം തോന്നി എല്ലാ ആളുകളും ഇങ്ങനെ ജാതി മത ഭേദമില്ലാതെ ഗുരുവായൂർപ്പനെ കാണാൻ വരുമ്പോൾ ഈ ക്ഷേത്രം അശുദ്ധപ്പെടില്ലേ എന്നൊരു സംശയം തോന്നി ആ സമയത്ത് വില്ലമംഗലം സ്വാമിയാർ പറയുന്നു എന്നെ ഒന്ന് തൊട്ടിട്ട് അവരൊന്ന് നോക്കൂ എന്ന് പറയുകയാണ് ആ മഞ്ഞളാൽ മുതൽ ഗുരുവായൂരപ്പൻ്റെ ആ നട വരെ ശ്രീകോവലിൻ്റെ മുമ്പിൽ വരെ വന്ന് ആളുകൾ കണ്ട ആളുകൾ മുഴുവൻ ശംഖചക്ര കഥാപത്മധാരികളായിട്ട് ദിവ്യമായ രൂപത്തോടു കൂടിയിട്ട് കാണാൻ സാധിച്ചു അല്ലെ ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് എട്ട് ഉപായങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് അപ്പോൾ ഏകാദശി നമ്മൾ പറയുക എന്നല്ലാതെ വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ മിക്കവാറും ആളുകൾ തയ്യാറാവാറില്ല എന്നതും പ്രധാനമാണ് വടക്കേ ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ആശ്രമങ്ങളിൽ അതേപോലെ സകല ഗൃഹങ്ങളിലും ഏകാദശി വ്രതം അവരാചരിക്കാറുണ്ട് അതിനനുസരിച്ച് അവർക്ക് ആത്മീയമായിട്ടുള്ള ഐശ്വര്യവും വർദ്ധിച്ചു വരാറുണ്ട് എന്നാണ് हरे कृष्ण ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे न श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप मह्यं ददाति स्वपदान्तिकम् वन्देऽहं श्रीगुरोः श्री उदपदकमलं श्रीगुरोन्वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणलिता श्रीविशाखान्वितांश्चाम् പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദി സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദമനിഷം ഹൃദഭാവയാമേം ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായ്പ്പാശരണം ഏകാദശി എന്നുള്ളത് ആ വ്രതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മൾ മിക്കവാറും ആളുകൾ ഭഗവാനെ മറന്നുകൊണ്ട് പല വിധത്തിലുള്ള പ്രവൃത്തികളും ചെയ്യാറുണ്ട് ഭഗവാനെ വിട്ട് പല കാര്യങ്ങളിലും മനസ്സ് സഞ്ചരിക്കാറുണ്ട് അപ്പോൾ മാസത്തിൽ രണ്ട് ഏകാദശിയാണ് വരുന്നത് അപ്പോൾ ഈ ഏകാദശി വ്രതം നമ്മൾ അത് എടുക്കുന്നതോടു കൂടിയിട്ട് നമ്മൾക്ക് ഈ മറ്റുള്ള ദിവസങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ള അറിയാതെ ചെയ്തിട്ടുള്ള അപരാധങ്ങൾക്ക് മുഴുവൻ ഒരു പരിഹാരമായിട്ട് മാറുന്നു അതിന് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉദാഹരണമായിട്ടൊരു കഥ ഈ പത്മപുരാണത്തിൽ പുരാണങ്ങളിൽ പറയുന്നുണ്ട് താലരങ്കൻ എന്ന പേരുള്ള ഒരു അസുരൻ ആ അസുരൻ തൻ്റെ ആസുരികമായിട്ടുള്ള ശക്തികളെക്കൊണ്ട് മൂന്ന് ലോകങ്ങളും കീഴടക്കി അവസാന ബ്രഹ്മാവ് മഹാദേവൻ ഇവരെല്ലാവരും എല്ലാവരെയും കീഴടക്കി അവസാനം മഹാവിഷ്ണു ഭഗവാൻ്റെ വൈകുണ്ഠത്തിൽ വരെ എത്തി എന്നാണ് മഹാവിഷ്ണു ഭഗവാൻ അവിടെ പെട്ടെന്ന് അന്തർധാനം ചെയ്ത് സഞ്ചരിക്കാൻ തുടങ്ങി ഗുഹയിൽ എത്തിച്ചേർന്ന് മഹാവിഷ്ണു ഭഗവാൻ അവിടെ ശയിക്കുകയാണ് ആ സമയത്ത് ഈ അസുരൻ മഹാവിഷ്ണുവിൻ്റെ നേരെ ആക്രമിക്കാൻ പുറപ്പെടുന്ന സമയത്ത് അവിടെ ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടു ആ ദേവി ഈ അസുരനെ വധിച്ചു ആ വധിച്ച ആ സമയത്ത് ഭഗവാൻ ഉണർന്നു ദേവി ദേവിയോട് ചോദിച്ചു ഇത് അങ്ങ് നീ ആരാണെന്ന് ചോദിക്കണു എൻ്റെ പേര് ഏകാദശി എന്നാണ് എൻ്റെ പേര് എന്ന് പറയുകയാണ് ഭദ്രേ ഞാൻ നിനക്ക് എന്ത് വരമാണ് തരേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് എന്നെ അത് സക്കൽ വിഷ്ണു ഭഗവാനോട് പൂർണ്ണമായിട്ടും ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഈ ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നവർക്ക് അനുഗ്രഹം കൊടുത്താൽ മതി എന്ന് പറയുകയാണ് അതിനനുസരിച്ചിട്ടാണ് ഏകാദശിക്ക് ഭഗവാൻ തൻ്റെ എല്ലാവിധത്തിൽ ആ തിഥിക്ക് എല്ലാ വിധത്തിലുള്ള ഭഗവാൻ്റെ അനുഗ്രഹങ്ങളും കൊടുത്ത് പൂർണ്ണമായിട്ടും ഭഗവാൻ്റെ അനുഗ്രഹം കൊടുത്ത് അനുഗ്രഹം കൊടുത്തിട്ടുള്ള തിഥിയാണ് ഏകാദശി എന്നാണ് ഉദാഹരണമായിട്ട് മറ്റൊരു കഥയും പറയണ്ട് ഇതിൻ്റെ അനുഭവമായിട്ട് കഥ പറയുന്നുണ്ട് രുക്മാങ്കതൻ എന്നു പേരുള്ള മഹാരാജാവ് അദ്ദേഹം മഹാഭക്തനായിരുന്നു അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്യാനം ഉണ്ടായിരുന്നു ആ ഉദ്യാനത്തിൽ ധാരാളം പുഷ്പങ്ങൾ ഉണ്ടായിരുന്നു അതിൻ്റെ ആ ഒരു സുഗന്ധം സ്വർഗലോകത്തിൽ വരെ എത്തിയിരുന്നു സ്വർഗലോകത്തിൽ ഈ സുഗന്ധം വന്ന സമയത്ത് സ്വർഗലോകത്തിൽ നിന്നും അപ്സര സ്ത്രീകൾ ഈ ഉദ്യാനത്തിലെത്തി പുഷ്പങ്ങൾ ശേഖരിച്ചിരുന്നു ഇപ്പോൾ പ്രഭാതാവണ സമയത്ത് മഹാരാജാവ് നോക്കുന്ന സമയത്ത് തൻ്റെ പുഷ്പങ്ങളെല്ലാം മോഷണം പോകുന്നു എന്ന് കണ്ടുപിടിച്ചു അപ്പോൾ ഒരു ദിവസം പ്രഭാത വളരെ നേരത്തെ ബ്രാഹ്മൂഹൂർത്തത്തിൽ ഉണർന്ന് മഹാരാജാവ് ആ ഉദ്യാനത്തിൽ നിൽക്കുന്ന സമയത്ത് വിമാനം അവിടെ വരുന്നതും ആ വിമാനത്തിൽ നിന്ന് അപ്സരകന്യകൾ ഇറങ്ങുന്നതും ഈ പുഷ്പങ്ങൾ ഇറത്തിട്ട് പോവാനായിട്ട് പുറപ്പെടുന്നതും കണ്ടു മഹാരാജാവ് കൗതുകം കൊണ്ട് ഈ വിമാനത്തെ ഒന്ന് സ്പർശിച്ചു അതോടുകൂടെ ആ വിമാനം പിന്നെ അവിടെ അനങ്ങാൻ പറ്റാതെ അവർക്ക് തിരിച്ചു പോകാനുള്ളത് പ്രഭാതാവുമ്പോൾക്ക് തിരിച്ചു പോകണം അപ്പോൾ അപ്സര സ്ത്രീകൾ മഹാരാജാവിനോട് പറയുന്നു ഏകാദശി വ്രതം എടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരാൾ അതോ എല്ലാ ഏകാദശിയും ഉപ വ്രതം എടുത്തിട്ടുള്ള ഏതെങ്കിലും പുണ്യം ചെയ്തിട്ടുള്ള ഒരാൾ ഈ വിമാനം തൊട്ട് കഴിഞ്ഞാൽ ഈ വിമാനം ആകാശത്തിലേക്ക് ഉയരും ഞങ്ങൾക്ക് ഉദ്ദേശിച്ച കാര്യം സാധിക്കും എന്ന് പറയുകയാണ് മഹാരാജാവ് തൻ്റെ മഹാരാജാവിന് ഏകാദശിയുടെ പ്രാധാന്യം അറിയില്ല എന്നാണ് അതുകൊണ്ട് മഹാരാജാവ് ആ രാജ്യത്തെ തൻ്റെ ഭടന്മാരെ പല സ്ഥലത്തേക്കും അയച്ചു ഇങ്ങനെ സഞ്ചരിക്കുന്ന അന്വേഷിക്കുന്ന സമയത്ത് ഒരു കുടില് ഒരു വൃദ്ധ ഇരിക്കുന്നു ആ വൃദ്ധയോട് ചോദിച്ചു ഏകാദശി എടുക്കാറുണ്ടോ എല്ലാ ഏകാദശിയും വ്രതം അനുഷ്ഠിക്കാറുണ്ടെന്ന് പറയാണ് എന്നാൽ വരൂ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ആ ഗ പല്ലക്കൽ കയറ്റിയിട്ട് കൊണ്ടുവരികയാണ് അപ്പോൾ ഈ സ്ത്രീ വന്ന് വിമാനം ഒന്ന് തൊട്ട സമയത്ത് ആ വിമാനം നേ അതിന് ആകാശത്തിലേക്ക് ഉയർന്നു സ്വർഗ്ഗലോകത്തിലേക്ക് പോയി അപ്പോൾ ഈ ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ള മഹാരാജാവ് ഈ തൻ്റെ ആ രാജ്യത്തിലുള്ള അയോധ്യ രാജ്യത്തിലാണ് രാജാവ് അയോധ്യയിൽ എല്ലാവരും എല്ലാവരും ഏകാദശി വ്രതമെടുക്കണമെന്ന് നിഷ്കർഷിച്ചു നിയമം കൊണ്ടുവന്നു എന്നാണ് ഇപ്പോൾ ഏകാദശിയുടെ ദിവസം പെരുമ്പറ കൊട്ടിയിട്ട് എല്ലാ ദിവസം എല്ലാ ഏകാദശിക്കും ആളുകൾക്ക് അറിയാൻ തുടങ്ങി അങ്ങനെ ഏകാദശി വ്രതമനുഷ്ഠിച്ച് ആ രാജ്യത്തിലെ പ്രജകൾ മുഴുവൻ അത് ശരീരം ഉപേക്ഷിച്ചാൽ അവർ എത്തിച്ചേരാൻ വൈകുണ്ഠലോകത്തിൽ ഇവിടെ ധർമ്മരാജാവൻ അതായത് കാലന് വല് വല്ലാത്തത് നരകത്തിലേക്ക് ആരും വരാനില്ലാതെയായി ബ്രഹ്മാവനോട് പരാതി പറയണു ബ്രഹ്മാവ് പറയുന്ന ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു സ്ത്രീ ഒരു ഇതിനെന്തെങ്കിലും പരിഹാരം കാണുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സ്ത്രീയെ അത്യസുന്ദരിയായ സ്ത്രീയെ സൃഷ്ടിക്കണു അതിൻ്റെ പേരാണ് മോഹിനി മോഹിനി അവിടെ ഹിമാലയത്തിൽ അവിടെ ഒരു ഉദ്യാനത്തിൽ ഉദ്യാനത്തിലിരുന്നു കൊണ്ട് മനോഹരമായി ആ ആ സംഗീതം പൊഴിച്ചു കൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു അവിടെ രാജാവ് വന്നു രാജാവായിട്ട് പരിചയപ്പെട്ടു രാജാവിനോ ഈ സ്ത്രീയോ ഈ മോഹിനിയോട് എന്തൊന്നുമില്ലാത്ത അനുരാഗം തോന്നി മോഹിനി പറഞ്ഞു എനിക്ക് വളരെ ഇഷ്ടമാണ് അങ് പക്ഷേ ഒരു കാര്യമുണ്ട് ഞാൻ എന്താണോ പറയണത് അത് അങ്ങ് സാധിപ്പിക്കണം എനിക്ക് വിപരീതമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങയെ ഉപേക്ഷിച്ചു പോകും എന്ന് പറയാണ് അങ് ഞാൻ ഇപ്പോൾ ഈ മഹാരാജാവ് എന്താണോ മോഹിനി പറയുന്നത് ആ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചുകൊണ്ട് കുറച്ച് കാലം അങ്ങനെ കഴിഞ്ഞു അപ്പോൾ മഹാരാ ഈ മോഹിനിക്ക് തോന്നി മഹാരാജാവനെ വ്രതത്തിൽ നിന്നും എങ്ങനെങ്കിലും ആ വ്രതം മുടക്കണം എന്ന് മോഹിനിക്ക് തോന്നി ആ മഹാ ആ മോഹിനി പറഞ്ഞു മഹാരാജാവനോട് നാളെ ഏകാദശിയാണല്ലോ നാളെ ആരും വ്രതെടുക്കാൻ പാടില്ല അവിടെ എന്ന് പറയുകയാണ് ഇത് കേട്ട സമയത്ത് മഹാരാജാവനും വല്ലാത്ത ദുഃഖം തോന്നി മഹാരാജാവ് വ്രതം ഒരിക്കലും അത് മുടക്കാൻ തയ്യാറായില്ല എന്ത് വേണമെന്നറിയാതെ അങ്ങനെയാണെങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യൂ അങ്ങയുടെ പുത്രനെ കൊല വാളുകൊണ്ട് വെട്ടിയിട്ട് കൊല്ലണം എങ്ങനെ വേണം അമ്മയുടെ മടിയിൽ വെച്ച് മകനെ വാളുകൊണ്ട് വെട്ടിക്കൊല്ലണം എന്ന് പറയുകയാണ് ഏകാദശി മുടക്കാൻ തയ്യാറാവാതെ മഹാരാജാവ് മഹാരാജാവ് മകനെയും കൊല്ലാൻ വയ്യ എന്ത് വേണമെന്ന് ആഗ്രഹിച്ചു ദുഃഖിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മയുടെ മടിയിൽ കയറിയിരുന്നു ധർമാങ്കനൻ എന്ന പേരുള്ള സ്വന്തം മകൻ മഹാരാജാവിൻ്റെ മകൻ എന്നിട്ട് വാൾ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു അച്ഛ അച്ഛൻ വ്രതം മുടക്കണ്ട എന്നെ വാളുകൊണ്ട് കൊണ്ട് വെട്ടിക്കൊന്നോളൂ വ്ര ഏകാദശി വ്രതം മുടക്കരുതെന്ന് പറയുകയാണ് മഹാരാജാവ് ആ വാൾ ഉയർത്തിയിട്ട് കഴുത്ത് വെട്ടാൻ തുടങ്ങുന്നതിൻ്റെ അടുത്ത നിമിഷം ആ നിമിഷം തന്നെ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതോടെ മഹാരാജാവിനെ മഹാ മഹാരാജാവിൻ്റെ കയ്യിൽ നിന്നും വാൾ പിടിച്ച് വാങ്ങി അങ്ങേക്ക് എൻ്റെ ഉണ്ട് എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് അപ്പോൾ വസിഷ്ഠ മഹർഷി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് വ മഹർഷി ഈ മോഹിനിയെ അതിനെ ശവിച്ച് ഭസ്മമാക്കി എന്നാണ് ബ്രഹ്മാവ് വീണ്ടും ഈ ഈ മോഹിനിയെ കമണ്ടിൽ വലിയ ജലമൊക്കെ തെളിച്ച് ജീവിപ്പിച്ചു അപ്പോൾ മോഹിനി ഇപ്പോഴും ഗതി കിട്ടാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഏകാദശി വ്രതം ആരാണോ മുടക്കുന്നത് അവരുടെ ആ എല്ലാ പുണ്യങ്ങളും സ്വീകരിച്ചു കൊണ്ട് മോഹിനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് മഹാരാജാവ് തൻ്റെ എത്രയോ കാലം ജീവിച്ചു അവസാനം ഭഗവാന്റെ സേവയിൽ മുഴുകി മുഴുകി അദ്ദേഹം ഭഗവത് ലോകത്തിലെത്തി ഒരു കഥ ഏകാദശിയുടെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്ന കഥയാണിത് ഭഗവാനെ വിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട് ആ അതിൽ നിന്നും ആ ആ ദോഷങ്ങളിൽ നിന്നും നമ്മൾക്ക് മുക്തി തരുന്നു ഏകാദശി എന്നുള്ളത് പിന്നെ നാരായണീയത്തിൽ അതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട് ഗംഗാ ഗീതാ ച ഗായത്വച്ച തുളസിക ഗോപിക ചന്ദനം യൽ സാളഗ്രാമാഭിപൂജ പരപുരുഷ ഏകാദശി നാമവർണ ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് എട്ട് ഉപായങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് അപ്പോൾ ഏകാദശി നമ്മൾ പറയുക എന്നല്ലാതെ വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ മിക്കവാറും ആളുകൾ തയ്യാറാവാറില്ല എന്നതും പ്രധാനമാണ് പക്ഷേ വടക്കേ ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ആശ്രമങ്ങളിൽ അതേപോലെ സകല ഗൃഹങ്ങളിലും ഏകാദശി വ്രതം അവരാചരിക്കാറുണ്ട് അതിനനുസരിച്ച് അവർക്ക് ആത്മീയമായിട്ടുള്ള ഐശ്വര്യവും വർദ്ധിച്ചു വരാറുണ്ട് എന്നാണ് പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശിക്കും വളരെ പ്രാധാന്യമുണ്ട് അവിടെ ഗുരുവായൂരപ്പന് ആ പ്രതിഷ്ഠ നടന്നിട്ടുള്ള ദിവസം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ് പിന്നെ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിവസമാണ് നടന്നിരിക്കുന്നത് പിന്നെ ഭഗവാനെ ഗോവിന്ദനായിട്ട് അതായത് ഗോലോകേശ്വരനായിട്ടുള്ള ഗോ ഭഗവാന് ആ സുരഭി സുരഭി ഭഗവാനെ അഭിഷേകം ചെയ്ത പാ ആ പാല് കൊണ്ട് അഭിഷേകം ചെയ്ത ദിവസം ഗോവിന്ദാഭിഷേകം നടന്ന ദിവസം എന്നുള്ളതുകൊണ്ടും അതിന് വളരെ പ്രാധാന്യമുണ്ട് ഏകാദശിക്ക് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിനം എന്നുള്ളതും വളരെയധികം വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ് പിന്നെ പ്രത്യേകിച്ചും ഈ ഏകാദശി അതായത് ഗുരുവായൂർ ഏകാദശി ദിവസം മുംബൈ സവർണർക്ക് മാത്രമേ ഗുരുവായൂരമ്പലത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് അ അധികൃതരായിട്ടുള്ളവർക്കൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല അപ്പോൾ ദശമി മുതൽ ആ ഏകാദശി ദ്വാദശി ഏകദേശം ഒരു രാവിലെ ഒമ്പത് മണിവരെ എല്ലാവർക്കും പ്രവേശനം എന്നുള്ളതാണ് അപ്പോൾ ഒരു വർഷം ഭഗവാനെ ഏകാദശി കണ്ടു കഴിഞ്ഞാൽ പിറ്റേ വർഷം വരെ അവർ കാത്തിരിക്കണം ആ ദിവസം നോക്കുക ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹം കണ്ടു കഴിഞ്ഞു കാ കാണാൻ ഉള്ള തടസ്സങ്ങൾ കാരണം എന്താ അവരെ അധകൃതരാണ് എന്നുള്ള പേരിൽ മാറ്റി നിർത്തിയിരുന്നവരെ അവർക്ക് ഒരു തറ ഉണ്ട് പുളങ്കുരുവായൂർ കാണാൻ സാധിക്കും മഞ്ഞളാൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു തറ കാണാൻ സാധിക്കും അതുവരെ മാത്രമേ അവർക്ക് വരാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അപ്പോൾ ഒരു വർഷം മുഴുവൻ ഈ ദിവസത്തിന് വേണ്ടി അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ വില്മംഗലത്ത് സ്വാമിയാർ കാണിച്ചു കൊടുത്തതാണ് സാമൂതിരിപ്പാടിന് മഹാരാജാവിന് സംശയം തോന്നി എല്ലാ ആളുകളും ഇങ്ങനെ ജാതി മത ഭേദമില്ലാതെ ഗുരുവായൂർപ്പനെ കാണാൻ വരുമ്പോൾ ഈ ക്ഷേത്രം അശുദ്ധപ്പെടില്ലേ എന്നൊരു സംശയം തോന്നി ആ സമയത്ത് വില്ലമംഗലം സ്വാമിയാർ പറയുന്നു എന്നെ ഒന്ന് തൊട്ടിട്ട് അവരൊന്ന് എന്ന് പറയുകയാണ് ദിവ്യമായ ദർശനം ഉണ്ടായി അവിടെ കാരണം ആ ഗുരു മഞ്ഞളാലിൻ്റെ ആ മഞ്ഞുള്ളാലിന് മുതൽ ഗുരുവായൂരപ്പൻ്റെ ആ നട വരെ ശ്രീഗോവലിൻ്റെ മുമ്പിൽ വരെ വന്ന് ആളുകൾ കണ്ട ആളുകൾ മുഴുവൻ ശംഖചക്ര കഥാപത്മധാരികളായിട്ട് ദിവ്യമായ രൂപത്തോടു കൂടിയിട്ട് കാണാൻ സാധിച്ചു ഇതാണ് ഏകാദശിയുടെ പ്രാധാന്യം വളരെ പ്രാധാന്യമുണ്ട് ഏകാദശിക്ക് ഏകാദശി വ്രതം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പരിശുദ്ധമായ അവസ്ഥയിൽ എത്തിച്ചേരും പിന്നെ ഏകാദശിയുടെ വ്രതത്തിന് പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് ധാന്യങ്ങൾ കഴിക്കരുത് എന്നാണ് പാപപുരുഷൻ പുരുഷൻ ധാന്യങ്ങളിലിരിക്കുന്നു അതുകൊണ്ട് ഈ ധാന്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പാപവാസനകൾ വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ട് ധാന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് മിക്കവാറും ആ വെജ് ഇത് പഴങ്ങൾ അതേപോലെ ഫാസ്റ്റിങ്ങാണ് അധികം വേണ്ടത് അതെല്ലാം എന്നുണ്ടെങ്കിൽ പഴങ്ങൾ പിന്നെ ഇത് പച്ചക്കറികൾ കഴിക്കാൻ റൂട്ട്സ് അത് കഴിക്കാൻ സാധിക്കും നട്ട്സ് അത് കഴിക്കാൻ സാധിക്കും ഇപ്പം കഴിഞ്ഞിടത്തോളം എന്തിനാണ് ആഹാരം കുറയ്ക്കുന്നത് എന്തിനാണ് കൂടുതൽ കൂടുതൽ ഭഗവാനെ സേവിക്കാനുള്ള സമയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഹാരം കൂടുന്തോറും നമ്മൾക്ക് ആലസ്യവും വർദ്ധിക്കും ആലസ്യമില്ലാതെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കൂടുതൽ സേവിക്കാൻ വേണ്ടിയിട്ട് നാമം ജപിക്കുന്നവർ കൂടുതൽ റൗണ്ട് ജവിക്കാൻ വേണ്ടിയിട്ട് ഭാഗവതം വായിക്കുന്നവർ കൂടുതൽ വായിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധയോടു കൂടി ഭഗവാനെ ഭജിക്കാൻ വേണ്ടി ഈ ദിവസം ഉപയോഗിക്കാൻ രണ്ട് ഏകാദശിയാണ് വരുന്നത് അങ്ങനെ ഒരു ഒരു വർഷത്തിൽ മു പന്ത്രണ്ട് ഇരുപത്തിനാല് ഏകാദശി വരും ഏകാദശിയിൽ കൂടെ നമ്മൾ പരിശുദ്ധന്മാരായി മാറും ഹരേ കൃഷ്ണ